എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ബാലന്റെയും ഗോമതിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ സപ്പോർട്ട് ലൈക്കുമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനമായി മാറിക്കൊണ്ടിരിക്കണേ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. ബാലൻ കടയിൽ നിന്ന് വന്നതിന് ശേഷം ബാഗ് വെക്കാനായിട്ട് ഗോമതിനെ വിളിക്കുകയാണ്. ഈ സമയത്താണ് ബാലൻ ആ സത്യം അറിയുന്നത്, ഗോമതി ഇവിടെ ഇല്ലെന്നുള്ള കാര്യം. പെട്ടെന്ന് ബാലൻ പറഞ്ഞു, അത് പിന്നെ സ്ഥിരം അങ്ങനെ വിളിച്ച് ശീലിച്ചോണ്ട് അറിയാതെ നാവൊന്ന് പിഴച്ചു പോയതാന്ന് പറയാം. ഇത് കേട്ടപ്പോ അനുസരിച്ച് പറഞ്ഞു, എനിക്കറിയാം അച്ഛന്റെ മനസ്സിൽ അമ്മ എത്രമാത്രം പതിഞ്ഞിട്ടുണ്ടെന്ന് എനിക്കറിയാം. അതുകൊണ്ടാ അച്ഛാ ഇനിയെങ്കിലും അമ്മേനെ പോയി വിളിക്കുക, അമ്മ ഉറപ്പായിട്ടും വരും. അച്ഛനൊന്നും ഒരു വാക്ക് പറഞ്ഞാ പോരെ, അമ്മ ഇങ്ങോട്ടേക്ക് ഓടി വരില്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടതും ബാലൻ പറഞ്ഞു, ഞാൻ അവളെ പോയി വിളിക്കണോ അല്ലേ, നല്ല കഥേ, അതൊന്നും നടക്കുന്ന കാര്യമല്ലെന്ന് പറയാം. പെട്ടെന്ന് മീനാക്ഷി പറഞ്ഞു, അച്ഛൻ ആരോടാ ദേഷ്യം കാണിക്കണേ? ഇവിടെ ഉള്ളവരോട് ദേഷ്യം കാണിച്ചിട്ട് കാര്യമുണ്ടോ? അമ്മ ഇങ്ങോട്ട് വന്നിട്ടേ കാര്യമുള്ളൂ. അമ്മ മാത്രല്ല, ആര്യനും മിത്രയൊക്കെ ഇങ്ങോട്ട് വരണം. അവരിവിടെയല്ലേ അച്ഛൻ കഴിയേണ്ടത്. ഒരു പക്ഷെ അച്ഛൻ ഒരാളാ അവരുടെ മുന്നിൽ താന്നു കൊടുക്കുവാണെങ്കിൽ അവരിങ്ങോട്ടേക്ക് വരില്ലെന്ന് ചോദിക്കാം. ആനന്ദേന്റെ കല്യാണമൊക്കെ നല്ല മംഗളകരമായിട്ട് നടക്കുകയും ചെയ്യും. അച്ഛനിങ്ങനെ വാശി പിടിച്ചിരുന്നിട്ട് കാര്യമുണ്ടോന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ ആര്യൻ പറഞ്ഞു, അതെ എന്റെ കാര്യം നോക്കാനായിട്ട് എനിക്കറിയാം, കൂടുതൽ ആരുടെ ഉപദേശമൊന്നും വേണ്ട, പറഞ്ഞ കേട്ടല്ലോ, എനിക്ക് അവളില്ലല്ലോ എനിക്ക് ജീവിക്കാൻ പറ്റും, ഞാൻ കാണിച്ചു തരുന്നുണ്ടല്ലോ അന്ന് പറയണം. മീനാക്ഷി പറഞ്ഞു, അച്ഛന്റെ മനസ്സ് ഞങ്ങൾക്ക് അറിയാണ്ട് സാധിക്കും. അച്ഛൻ പുറമെ ഇങ്ങനെ അഭിനയിച്ചാലും അച്ഛന്റെ ഉള്ളു നോവുന്ന കള്ള കാര്യം ഞങ്ങൾക്ക് അറിയാന്ന് പറയണം. അനുസരിച്ച് പറഞ്ഞു, അത് ശരിയാ, അച്ഛൻ വെറുതെ ഞങ്ങളെ മുന്നിൽ നിന്ന് അഭിനയിക്കണ്ടെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ബാലനൊന്നും മിണ്ടാതെ അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാ. പിന്നീട് അനുസരി മീനാക്ഷിയോടും പറഞ്ഞു, ഇതിങ്ങനെ വിട്ടിട്ട് കാര്യമില്ല മീനാക്ഷി ചേച്ചി, എന്തേലും ചെയ്തേ മതിയാവുള്ളൂ. അമ്മേനെ എത്രയും പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വരണം, അല്ലെങ്കിൽ ശരിയാകത്തില്ല. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ മിക്കവാറും അച്ഛനും അമ്മയും ഇനി എല്ലാ കാലത്തും അകന്നു കഴിയുമെന്ന് പോലും എനിക്ക് സംശയമുണ്ട്. അച്ഛനും നല്ല വാശിയിലാണ്, അമ്മയും നല്ല വാശിയിലാന്ന് പറയാം. അത് ശരിയാ, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലെന്ന് പറയാം. അങ്ങനെ രാത്രിയായി അത്താഴത്തിനുള്ള കാര്യങ്ങൾ കൊണ്ടുവന്ന് വെക്കുവാണ്, ഡൈനിങ് ടേബിളിലേക്ക് കൊണ്ടുവന്ന് വെക്കുവാണ്. ഈ സമയം ബാലനാകെപ്പാടെ അസ്വസ്ഥനായിട്ട് മുറിയിലിരിക്കുകയാണ്. അപ്പോഴേക്കാണ് ആനന്ദ് അങ്ങോട്ട് വന്നത്. ആനന്ദ് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ബാലന് ആനന്ദിനോട് ചോദിച്ചു, അല്ല എന്താടാ നിന്റെ മുഖം വല്ലായിരിക്കണെന്ന് ചോദിക്കാ. ഒന്നുമില്ല അച്ഛാന്ന് പറയണേ, എന്തോ കാര്യമായിട്ടുണ്ട്, ഇനിയിപ്പൊ നിനക്കും എന്നോട് ദേഷ്യമാണെന്ന് ചോദിക്കാം. അത് പിന്നെ അച്ഛാ ദേഷ്യമൊന്നുമില്ല, പക്ഷേങ്കില് അമ്മ ഇങ്ങോട്ട് വരണമെന്ന് പറയാം. ഞാൻ പറഞ്ഞല്ലോ അവളെ ഞാൻ പോയി വിളിക്കണം പോലും, അവളുടെ കാല് പിടിക്കുന്ന, അവളുടെ മാത്രമല്ല അവന്റെ മകന്റെ കാല് പിടിച്ചാലും അവരിങ്ങോട്ട് വരുവുള്ളെന്ന്. ഞാൻ പോയി അവളുടെ കാല് പിടിക്കണോന്ന് ചോദിക്കണം. അതല്ല അച്ഛാ, അച്ഛൻ വിളിക്കുമെങ്കില് അവരിങ്ങോട്ട് വരുമല്ലോ, അച്ഛനൊരു വാക്ക് പറഞ്ഞ പോരെ, ഇങ്ങോട്ട് വരില്ലെന്ന് ചോദിക്കാം. അവളെയും കൂടെ ഞാൻ ആ ഒപ്പം തന്നെ മിത്രേനെയും കൂടെ വിളിച്ചോണ്ട് വന്നു ഇങ്ങോട്ട്. അവളും ഈ പറയുന്ന മീനാക്ഷി എങ്ങനെ വന്നേന്ന് ഇങ്ങോട്ട് അറിയാലോ, നേരെ ചവ വന്ന ഒറ്റയോളന്മാരും ഇവിടെ ഇല്ല.
രണ്ടെണ്ണം വന്ന് ഒളിച്ചോടി കയറി വന്ന ഇങ്ങോട്ട്. ഇനിയിപ്പൊ വരാൻ പോകുന്ന പെൺകുട്ടിയാണ് വലതുകാല് വെച്ച് നിന്റെ ഭാര്യയാണ് ഇങ്ങോട്ട് കയറാനായിട്ട് പോകുന്നേ. പക്ഷേങ്കില് ബാക്കി രണ്ടെണ്ണങ്ങളോ നേരെ വെച്ച് വേണം ഒരെണ്ണെങ്കിലും ഉണ്ടോന്ന് ചോദിക്കാം. ഇത് കേട്ട് മീനാക്ഷി അവിടെ നിന്ന്. മീനാക്ഷിക്കാണ് ആകപ്പാടെ സങ്കടവും ദേഷ്യമായി. ഇപ്പൊ എല്ലാ പണികളും ചെയ്യുകയും ചെയ്യണം, പിന്നെ ഈ പറച്ചിലും കൂടെ കേട്ടിപ്പോ ആകപ്പാടെ സഹ്യ കിട്ടും. കാരണം ആരാണെങ്കിലും ഒന്നും പറയില്ല. പക്ഷെ അച്ഛൻ ഇങ്ങനെ ക്രൂരമായ വാക്കുകളൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മീനാക്ഷിക്ക് അങ്ങോട്ട് ചെന്നിട്ട് നാളെ അങ്ങോട്ട് പറയാൻ തോന്നി. പിന്നീട് മീനാക്ഷി കട്ടക്കൽപ്പിൽ അകത്തേക്ക് ചെല്ലുകയാണ്. അപ്പൊ ആകാശം മുറിയിലുണ്ടായിരുന്നു. മീനാക്ഷിയുടെ മുഖം കണ്ടപ്പോ തന്നെ എന്തോ ദേഷ്യം തോന്നി. എന്താ മീനാക്ഷി, എന്താ പറ്റിയെന്ന് ചോദിക്കണം. ഒന്നും പറയാനില്ലാന്ന് പറയാ. കാര്യം എന്താന്ന് പറ. നിങ്ങളുടെ അച്ഛന്റെ സ്വഭാവം അമ്മ ഇട്ടിട്ട് പോയാലും ഒരതിശയം പറയാനില്ലെന്ന് പറയണേ. ഇങ്ങനത്തെ വൃത്തിയുടെ സ്വഭാവമല്ലേന്ന് ചോദിക്കും. എന്ത് വൃത്തിയുടെ സ്വഭാവങ്ങള്? എന്തൊക്കെയാ പറയണേ? നേരെ ചൊവ്വ ഈ കുടുംബത്തിലേക്ക് കയറി വന്നു ഒന്നുമില്ലെന്ന്. ഞാനൊക്കെ ഏതോ വഴി കൂടെ കയറി വന്നാണ് പോലും, ഒളിച്ചോടി വന്നോളാണല്ലോ. അപ്പൊ അതുകൊണ്ട് എന്നെ ഒന്നും ഒന്നിനും കൊള്ളത്തില്ലെന്ന് എന്നൊക്കെ അച്ഛൻ പറഞ്ഞു. ചെന്ന് ചോദിച്ചു നോക്ക്, എന്റെ ചെവിക്കേ ഞാൻ കേട്ടാന്ന് പറയണം. ആകാശ് പറഞ്ഞു, ഈ അച്ഛനിത് എന്തിന്റെ കേടാ, അതാ എനിക്കും മനസ്സിലാത്തേ. നിങ്ങളുടെ അച്ഛൻ ഇപ്പോഴും വാശിയും വൈരാഗ്യവും മാത്രം. ഏതോ ആ ശ്രീദേവി ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ തന്നെ തുടങ്ങിയതാ നിങ്ങളുടെ അച്ഛന്റെ ഇളക്കം. ഇതുവരെയായിട്ട് മാറ്റം ഉണ്ടായിട്ടില്ല. പാവം അമ്മ, ഇതൊക്കെ വെച്ച് നോക്കുമ്പോ എന്തൊരു പാവാ അമ്മ. ഇപ്പൊ സമാധാനത്തോടെ സന്തോഷത്തോടു കൂടി അവിടെ കഴിയുവാൻ തോന്നേ. ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ അമ്മയുടെ ഉള്ള സ്വസ്ഥത സമാധാനം മൊത്തം പോകും. ഒരു കണക്കിന് അമ്മ അവിടെ നിൽക്കുന്നതാ നല്ലത്. ഇത് കേട്ടപ്പോ ആകാശ് പറഞ്ഞു, അതൊക്കെ ശരി തന്നെയാ, പക്ഷെ ഫുഡ് ഉണ്ടാക്കുന്നോ? കണ്ടോ, ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഫുഡൊന്നും ഉണ്ടാക്കി കൊടുക്കുന്നില്ല. കാരണം എത്ര എന്നെ കാണിച്ചു കൊടുത്തെന്ന് പറഞ്ഞാലും കുറ്റം മാത്രമേ പറയത്തുള്ളൂ. ഇനിയിപ്പോ അല്ലേലും നന്നായിട്ട് ഉണ്ടാക്കി കൊടുക്കേണ്ട കാര്യമില്ല. അമ്മേനെ അച്ഛൻ പോയി വിളിച്ചോണ്ട് വരണമെങ്കിൽ ചീത്തയായിട്ട് ഉണ്ടാക്കി കൊടുക്കുക തന്നെ വേണം, എന്നാ മാത്രം രക്ഷയുള്ളെന്ന് പറയണം. ആകാശ് പറഞ്ഞു, അതെ ഞങ്ങൾക്ക് തരുന്ന ഫുഡും അങ്ങനെ ആയിരിക്കില്ലെന്ന് പറയണം. ഇത് കേട്ടതും മീനാക്ഷി പറഞ്ഞു, അതെ എല്ലാവരും ആ ഫുഡ് അങ്ങോട്ട് കഴിച്ചാൽ മതി എന്ന് പറയാ. മീനാക്ഷിക്ക് സഹിക്കാൻ പറ്റില്ല. ഇതിനു മുമ്പും ഇതുപോലെ തന്നെ ഓരോന്ന് കുത്തി കുത്തി അച്ഛൻ പറഞ്ഞിട്ടുണ്ട്. വഴിയെ വന്നതാണ്, അല്ലെങ്കിൽ ഒളിച്ചോടി വന്നതാണ്, നല്ല നല്ല രീതിയിൽ വിവാഹം നടക്കുന്നതിന്റെ വിലയൊന്നും അറിയത്തില്ല, അതുകൊണ്ടാണ് ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ് മനഃപൂർവ്വം പലവട്ടം ഇങ്ങനെ താഴ്ത്തി കെട്ടാൻ ശ്രമിച്ചിട്ടുണ്ട്. അന്നൊക്കെ മീനാക്ഷിക്ക് വല്ല സങ്കടം വന്നാ. ഇപ്പോഴാണ്ടേ അമ്മ പോയതിനു ശേഷം ഇതൊക്കെ തന്നെയാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മീനാക്ഷി കട്ടക്കലിപ്പില് ഫുഡ് എടുത്തു വെക്കാനായിട്ട് അങ്ങോട്ട് ചെല്ലുവാണ്. അങ്ങനെ ഫുഡ് എടുത്ത് വെച്ചതിന് ശേഷം ആകാശിനെ ധർമ്മനെ അവരെല്ലാരും കൂടെ വിളിക്കുന്നുണ്ട്. അങ്ങനെ അവരെല്ലാം ഫുഡ് കഴിക്കാനായിട്ട് വന്നു. അപ്പം മീനാക്ഷി വിളമ്പി കൊടുത്തോണ്ടിരിക്കുകയാണ്. ഈ സമയം ബാലിച്ചിരി കഴിച്ചു നോക്കിയിട്ട് ബാലിന് ഇഷ്ടപ്പെട്ടില്ല കറികളുടെ ടേസ്റ്റ് ഒന്നും. പിന്നീട് ബാലിങ്ങനെ ഇരിക്കുന്ന കണ്ടപ്പം മീനാക്ഷി മനപ്പുറം ചോദിച്ചു, അച്ഛനെന്താ ഫുഡ് കഴിക്കുന്നില്ല എന്ന് ചോദിക്കുക. എനിക്കെന്തോ തീരെ വിശപ്പില്ല. എന്നാ പിന്നെ അച്ഛനത് പറയാൻ മേലായിരുന്നോ വിശപ്പില്ലാന്ന്? എന്നാ പിന്നെ ഞാൻ ഇത്ര ആഹാരമൊന്നും ഉണ്ടാക്കേണ്ട കാര്യമില്ലായിരുന്നല്ലോ എന്ന് പറയണം. അത് പിന്നെ എന്ന് പറഞ്ഞ് ബാലൻ അവിടെ ഇരിക്കുകയാണ്. പെട്ടെന്ന് ധർമ്മ ചോദിച്ചു, എന്ത് പറ്റി അളിയാ, ഇനിയിപ്പം ചേച്ചി ഇല്ലാത്തതിന്റെ വിഷമമാണെന്ന് ചോദിക്കുക. ആർക്ക് വിഷമം? എനിക്കോ? എനിക്കൊരു വിഷമവും ഇല്ല. അവളില്ലാത്തോണ്ട് ഞാൻ എന്തിനാ വിഷമിക്കണേ? അവൾ അവളുടെ മകന്റെ അടുത്ത് സൂഹിക്കാൻ പോയതല്ലേ, അവിടെ കിടക്കട്ടെ. ഇപ്പൊ ഞാൻ പോയി വിളിക്കുമെന്ന് ഓർത്തായിരിക്കും ഇരിക്കുന്നത്, പക്ഷെ ഞാൻ വിളിക്കാൻ പോകുന്നില്ലെന്ന് പറയണം. പിന്നീട് ബാലൻ കൈയായിട്ട് മുറിയിലേക്ക് ചെല്ലുക. മുറിയിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേന് അത്ര സമയം ഉണ്ടായിരുന്ന നിയന്ത്രണം മൊത്തം തെറ്റിപ്പോയി. കാരണം അവളില്ലാതെ ഒരു നിമിഷം പോലും മുറി പോലും കഴിയാൻ സാധിക്കില്ലെന്ന് മനസ്സിലായി. ഗോമതി ഉണ്ടെങ്കിൽ കൃത്യസമയത്തെല്ലാം കൊണ്ടേ കൊടുക്കും. അപ്പൊ അതിന്റെ വിലയൊക്കെ ഇപ്പൊ മനസ്സിലാക്കുന്ന ഈ സമയത്താണ്. ഒരു നിമിഷം ഇല്ലാതെ പോയി കഴിയുമ്പോഴാണ് നമ്മൾ അവരെത്രമാത്രം നമ്മുടെ ജീവിതത്തിൽ പ്രാധാന്യം അർഹിക്കുന്ന വ്യക്തിയായിരുന്നു നമ്മൾ മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെയായിരുന്നു ബാലന്റെ കാര്യം. ബാലനാണെങ്കിൽ ആകെപ്പാടെ പെട്ടുപോയൊരവസ്ഥയിലായിരുന്നു. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഈ സമയം ഗോമതിയുടെ മനസ്സിലും വല്ലാത്ത ടെൻഷനാ. ഗോമതി ഇങ്ങനെ മുറ്റത്തിറങ്ങി നിൽക്കുന്ന സമയത്താണ് ആര്യൻ ഇങ്ങോട്ട് വരുന്നത്. ആര്യം വന്നിട്ട് എന്താ അമ്മ എന്താ ഇങ്ങനെ ഇങ്ങനെ നിൽക്കണേ നിൽക്കുക? ഒന്നുമില്ല അമ്മ, ആരും നോക്കുവാന്ന് തോന്നല്ലോ. ആരെയാ? അച്ഛനെ നോക്കുവാണെന്ന് നിൽക്കും. അല്ല അത് പിന്നെ മോനെ ഞാനോർത്തു അച്ഛൻ എന്തെങ്കിലും വരുമെന്ന്. അച്ഛനാ? നല്ല കഥയെ. അമ്മയ്ക്ക് അറിയത്തില്ലേ അച്ഛന്റെ സ്വഭാവം. അതും എന്നെ വിളിക്കാനായിട്ട് അമ്മ ഇങ്ങോട്ട് വന്നു കേട്ടിട്ടുണ്ടെങ്കിൽ എന്റെ മുന്നേ തോൽക്കുന്നതിന് തുല്യമല്ലേ അച്ഛന്. അപ്പൊ അതുകൊണ്ട് അച്ഛൻ വരുമെന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ? ഒരു കാരണവശാലും വരത്തില്ല. അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ അമ്മേ, അച്ഛന് എന്റെ മുന്നിൽ വന്ന് കാല് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടല്ലേ അമ്മ ഇങ്ങോട്ട് പോന്നേന്ന് ചോദിക്കുവാണ്. സത്യം പറഞ്ഞേന്ന് ചോദിക്കുക. ഇത് കേട്ടോ ഗോമതി, അല്ല മോനെ എനിക്കെല്ലാം അറിയാമേ, വേണ്ട അമ്മ ഇനി കൂടുതലൊന്നും പറയണ്ടെന്ന് പറയാ. എന്നാലും എന്നോട് ഇതൊന്നും വേണ്ടായിരുന്നു. അമ്മയ്ക്ക് വേണ്ടിയിട്ട് എന്റെ ജീവിതം കളഞ്ഞവനാ ഞാൻ. അമ്മ ഒറ്റ ഒരുത്തൻ കാരണം ഞാൻ എന്റെ ജീവിതം നശിപ്പിച്ചേന്ന് പറയാ. ഇല്ലെങ്കിൽ ഞാൻ ഇങ്ങനെയൊന്നും ആയിരിക്കേണ്ടവനല്ല, കോളേജിലൊക്കെ പോയി പഠിക്കേണ്ടവനാ. ഇപ്പൊ തന്നെ കണ്ടില്ലേ ഈ പെടാപ്പാട് ഇവിടുന്ന് ആർക്ക് വേണ്ട. അമ്മ എനിക്ക് വെച്ചതെന്ന് സമ്മാനം, അതുകൊണ്ട് എനിക്ക് കിട്ടിയതാണ്. എനിക്ക് നഷ്ടങ്ങളും ഉണ്ടായിട്ടുള്ളെന്ന് പറയണം. ഇത് കേട്ടും ഗോമതിക്ക് വല്ലാത്ത വിഷമമായി. സ്വന്തം അമ്മ മുഖത്ത് നോക്കി പറഞ്ഞിരിക്കുന്നു, അമ്മ കാരണമല്ല എന്റെ ജീവിതം നശിച്ചതെന്ന്. ഇതിൽ പരം ഒരു സങ്കടം വേറെ എന്താ ഉള്ളത്. ഗോമതിക്കാണെങ്കിൽ സങ്കടത്തോടെ ഗോമതി മുറിയിലേക്ക് അങ്ങോട്ട് കയറിപ്പോണം. അങ്ങനെ മുറിയിലേക്ക് എന്ന് കഴിഞ്ഞപ്പോഴത്തേനും മിത്ര അങ്ങോട്ട് വന്നിട്ട് എന്താ പറ്റി, എന്താ കാര്യം ചോദിക്കുക. ഒന്നുമില്ലാന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് വന്നിരിക്കുകയാണ്. ആ സമയത്താണ് ആര്യൻ ഇങ്ങോട്ട് വരുന്നത്. ആര്യനെ കണ്ടതും മിത്ര കാര്യങ്ങളൊക്കെ തിരക്കുവാണ്. അപ്പൊ ആര്യൻ ഇങ്ങനെ പറയുവാണ്. എല്ലാം കേട്ടിട്ട് മിത്ര പറഞ്ഞു, അല്ലേ ആര്യൻ ഇത് എന്തിന്റെ കേടാത്? ആര്യനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് സമയ സന്ദർഭമൊക്കെ അനുസരിച്ച് വേണം ഓരോരുത്തരും സംസാരിക്കാനെന്ന്. അമ്മയുടെ മനസ്സിൽ ഇപ്പൊ ആകെപ്പാടെ വിങ്ങിയിരിക്കുകയാണ്. ആ സമയത്താണ് ഇങ്ങനെയും കൂടെ പറയുന്നത്. അത് പിന്നെ പറയേണ്ട കാര്യങ്ങൾ ആരുടെയും തുറന്നു പറയണ്ടേ നിൽക്കുക എന്നും പറഞ്ഞുകൊണ്ട് അതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടായോ? ഇല്ലല്ലോ. പിന്നെ എന്തിനാ ഇങ്ങനെ സംസാരിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ? അമ്മയുടെ മനസ്സ് നന്നായിട്ട് വേദനിച്ചിട്ടുണ്ടായിരിക്കും. ഇത്രയും കാലം ദേവമംഗലത്ത് കഴിഞ്ഞിരുന്നല്ലേ, പെട്ടെന്നൊരു ദിവസം കൂടെ മാറിക്കഴിഞ്ഞപ്പോ അതിൻ്റെതായ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ വരും. അത് പെട്ടെന്നൊന്നും മാറാൻ പോകുന്നില്ല ആര്യാന്ന് പറയാണ്. ഇത് കേട്ടപ്പോ ആര്യം പറഞ്ഞു, അല്ല പിന്നെ ഞാൻ അങ്ങനെ ഒന്നും ഉദ്ദേശിച്ചല്ല, ജീവിതം താർന്നു പോയല്ലോ എന്നൊക്കെ പറഞ്ഞ് ഇപ്പൊ അമ്മയ്ക്ക് കൊണ്ടെന്ന് തോന്നേന്ന്. ഒരു കാര്യം ചെയ്യാം, ഞാനൊന്ന് പോയി സോറി പറയട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ആര്യം മുറിയിലേക്ക് ചെല്ലുവാണ്. മുറിയിലേക്ക് ചെന്നപ്പോഴത്തേനും ഗോമതി അവിടെ സങ്കടപ്പെട്ട് കരഞ്ഞോണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ആര്യം ചെന്നിട്ട് പറഞ്ഞു, അമ്മേ ഞാനൊരു വെറുതെ ഒരു തമാശ പറഞ്ഞല്ലേ, അമ്മ അത് സീരിയസ് ആയിട്ട് എടുത്തോന്ന് ചോദിക്കുക. വേണ്ട, നീ എന്നോട് കൂടുതൽ സോപ്പിടാനൊന്നും വേണ്ട, എനിക്കറിയാൻ കാര്യം എന്താന്ന്, നിങ്ങൾ മാറിപ്പോകാൻ പറയണം. അങ്ങനെ പറയല്ലേ അമ്മേന്ന് പറഞ്ഞിട്ട് ആര്യം ചെന്ന് ഗോമതിയെ കെട്ടിപ്പിടിക്കുകയാണ്. ദേ ഞാൻ ആ സമയത്ത് ആ ദേഷ്യത്തിന് അങ്ങോട്ട് പറഞ്ഞു പോയതല്ലേ, എനിക്കറിയാം അമ്മയുടെ മനസ്സ്, അമ്മ എത്ര പാവമാന്ന് എനിക്കറിയാന്ന് പറയാ. അച്ഛന്റെ എന്റെയൊക്കെ ഇടയപ്പെടുന്ന കിടന്ന അമ്മയായിരുന്നു. മുമ്പാണെങ്കിൽ അച്ഛനെ തല്ലാനായിട്ട് തുടങ്ങി കഴിയുമ്പോഴത്തേനും അമ്മ എന്തെങ്കിലും കാരണം പറഞ്ഞ് ഇടയ്ക്കിലേക്ക് കയറിയിട്ട് ആ ചൂടിലൊക്കെ തട്ടി മാറ്റുവാറായിരുന്നു പതിവ്. ഇപ്പോഴും എനിക്കതൊക്കെ നല്ല ഓർമ്മയുണ്ടെന്ന് പറയണം.
വലുതായി കഴിഞ്ഞപ്പോൾ അതിന്റെ മാറ്റമൊന്നും വന്നില്ലോ എന്ന് പറയണം. ഗോമതി പറഞ്ഞു, അത് പിന്നെ ആര്യ ഞാൻ അതെ അമ്മയുടെ ആഗ്രഹം എന്താ, ഇനി ഞാൻ പോയി അച്ഛനോട് പറയണം ഞാൻ അങ്ങോട്ട് വീട്ടിലേക്ക് വരാനേ സന്നദ്ധനാന്ന്, അല്ലെങ്കിൽ അച്ഛൻ വന്ന് കാൽ പിടിക്കുന്നതിന് മുമ്പ് നമുക്ക് വീട്ടിലേക്ക് പോകാൻ വരാൻ പറയണം. ഇത് കേട്ടതും ഗോമതി പറഞ്ഞു, വേണ്ട വരണ്ടാന്ന് പറഞ്ഞു. അതെന്താ അമ്മ വരണ്ടാന്ന് പറഞ്ഞേ, നമുക്ക് പോവാം, വീട്ടിലേക്ക് പോവാം, എനിക്ക് വരാൻ സമ്മതം, അമ്മയ്ക്ക് വേണ്ടിയിട്ട് എന്റെ ജീവൻ കളയാൻ വേണ്ടി ഞാൻ സമ്മതം എന്ന് പറയണം. വേണ്ടാന്ന് പറഞ്ഞില്ലേ, എനിക്ക് വേണ്ടിയിട്ട് ഇപ്പൊ ആരും ഒന്നും പ്രത്യേകിച്ചും ചെയ്യാനൊന്നും പോണ്ട, എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന് എന്ന് പറഞ്ഞിട്ട് ഗോമതി അങ്ങോട്ടേക്ക് പോകണം. ആരിനും മനസ്സിലായി അമ്മ രണ്ടും കൽപ്പിച്ചാണ്, ഇനി അമ്മ എന്താ ചെയ്യുന്നേ എങ്ങനെ ചെയ്യുന്നെന്നും പറയാനും കൂടെ പറ്റത്തില്ല. ഗോമതിയുടെ നെഞ്ചു കടന്ന് പെടയുമായിരുന്നു. ആരിനും വല്ലാത്ത വിഷമായി പോയി. വളരെ രൂക്ഷമായിട്ടാണല്ലോ താൻ പറഞ്ഞതൊക്കെ. ഒരു പക്ഷെ ആരിന്റെ ജീവൻ തകർത്ത താനാണോ എന്നൊരു ചിന്ത ഗോമതിയുടെ മനസ്സിലേക്ക് വരുക. ഒന്നും വേണ്ടിയിരുന്നില്ല. ആ ഒരു കല്യാണത്തോട് കൂടിയിട്ടാണ് പ്രശ്നങ്ങളൊക്കെ ഓരോന്നായിട്ട് ഉടലെടുത്ത് വന്നത്. അല്ലെങ്കിൽ ഇപ്പൊ ആരും കോളേജിൽ പോയി പഠിക്കേണ്ടതായിരുന്നു. പക്ഷെ മിത്രയുടെ മുഖം ഓർത്ത് കഴിഞ്ഞപ്പോഴത്തേനും ഗോമതിക്ക് അതും എന്ത് ചെയ്യണമെന്നറിയത്തില്ലാത്ത ഒരവസ്ഥയായി പോയി. ഒരു പക്ഷെ അന്ന് താൻ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തില്ലായിരുന്നെങ്കിൽ മിത്രയുടെ ജീവൻ അപകടത്തിലായാലും മിത്ര ഈ ഭൂമിയിൽ നിന്ന് തന്നെ അപ്രത്യക്ഷമായി പോയാലും. അങ്ങനെ വന്നാൽ അതൊരു കാരണവശാലും കൃഷ്ണമംഗലംകാർക്കോ ഈ ദേവമംഗലത്തുള്ളവർക്കോ സഹിക്കാൻ പറ്റുന്ന കാര്യമായിരിക്കില്ല. അതൊക്കെ ഓർത്തപ്പോ എന്ത് ചെയ്യണമെന്നറിയില്ലാതെ ഗോമതി നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ നമ്മൾ കാണാനായിട്ട് പോകുന്നത്. ഇനിയിപ്പോ നമ്മൾ കാണാൻ പോകുന്ന കാഴ്ച അവസാനം ബാലൻ അങ്ങനെ തകർന്നു പോയി. അവരെ വിളിച്ചോണ്ട് വരുവാണ്. ബാലന് ഇനിയിപ്പോ രക്ഷയില്ല. ഇനി അവരെ കൊണ്ടുവരാതെ കല്യാണമൊക്കെ അടുത്ത് വരുവാണ്. കല്യാണം അടുത്ത് വരുമ്പോഴത്തേനും ഇനി ഉദയഭാനുവിന്റെ വീട്ടുകാർ ചോദിക്കാണ്ട് തുടങ്ങും, എന്തിയെ ചെറുക്കന്റെ അമ്മ എന്തിയെന്നൊക്കെ. അല്ലെങ്കിൽ തന്നെ ഉദയഭാനു അറിഞ്ഞിട്ടുണ്ട്. അത് വെച്ചിട്ട് കളി കളിക്കാൻ തന്നെ ഉദയഭാനു തീരുമാനിച്ചിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് എന്താണ് ഉദയഭാനു വെറുതെ വിടാനായിട്ട് പോകുന്നില്ല. ഉദയഭാനു അത് വെച്ചൊരു കളി കളിച്ച് കുറച്ച് പണം ആ വകുപ്പിൽ ഉണ്ടാക്കാൻ പറ്റുമെന്ന് നോക്കും. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചു നിർത്തുന്നു. നന്ദി.